പഞ്ചകൃത്യങ്ങളിലെ അനുഗ്രഹം എന്ന കൃത്യത്തിനാൽ ഈശ്വരൻ ജീവാത്മാക്കളെ ജന്മങ്ങളിൽ തുടർച്ചയായി നിർത്തുന്നത് ജീവാത്മാക്കളോടുള്ള കോപമോ ശിക്ഷയോ മൂലമല്ല. അനാദിയായ മലത്രയങ്ങളിൽ പുരണ്ട് അറിവും അനുഭവങ്ങളും ഇല്ലാത്ത ജീവാത്മാക്കൾക്ക് ജന്മങ്ങൾ നൽകി അറിവും അനുഭവങ്ങളും തൻ്റെ സാമീപ്യവും നൽകി അവനെ അറിയുവാൻ പലവിധ സാഹചര്യങ്ങളും നൽകും. അവസാനം ആ ഈശ്വരനെ തിരിച്ചറിയുന്ന ജീവാത്മാക്കൾക്ക് പരമാനന്ദമായ മോക്ഷവും നൽകും. ഈശ്വരന് നമ്മോടുള്ള ഈ ഉപാധികളില്ലാത്ത അളവറ്റ സ്നേഹമാണ് അനുഗ്രഹം എന്ന് ശൈവത്തിൽ പറയുന്നു. അഹന്തയുടെ ശക്തി ക്ഷയിക്കുമ്പോൾ ജീവാത്മാക്കൾക്ക് ഈശ്വരനെ അറിയുവാനുള്ള താൽപ്പര്യം വർദ്ധിക്കും. അപ്പോൾ ഈശ്വരൻ ആ ജീവാത്മാക്കൾക്ക് തന്നെ പറ്റിയുള്ള രഹസ്യം നൽകി ആ ജീവനെ ചുറ്റിയുള്ള പാശത്തിൽ നിന്നും മോചനം നൽകി തന്നിൽ ലയിക്കുവാനുള്ള മാർഗം നൽകും. നേരത്തെ പറഞ്ഞ തിരോധാന ശക്തിയിലും ഇത് തന്നെയാണ്. തിരോധാന ശക്തി മറഞ്ഞിരിക്കുന്നു, എന്നാൽ അനുഗ്രഹം നേരിട്ട് നൽകുന്നു. ജീവാത്മാക്കൾക്ക് മലപരിപാകം എന്ന മലത്രയങ്ങളെ ജയിക്കുവാനുള്ള പക്വത നേടുന്നതുവരെ ജനന മരണങ്ങൾ നൽകി സുഖദുഃഖ അനുഭവങ്ങൾ നൽകും. ഇതിനെ തിരോധാനം എന്നും പറയുന്നു. ഈ പ്രക്രിയ നീക്കുന്നതാണ് അനുഗ്രഹം എന്ന കൃത്യം. ജന്മങ്ങൾ നേടിയ ജീവാത്മാക്കൾ ആ സാഗരത്തിൽ മലത്രയങ്ങളാൽ കഷ്ടപ്പെടുന്നത് അത്ര സുഖകരമല്ല. ഈ ലോകം എന്ന മായ സുഖം മാത്രം നൽകുന്നതും അല്ല. ജീവിത വിരക്തി അനുഭവിക്കാത്ത ജീവാത്മാക്കളും ഇല്ല. ഇങ്ങനെ വിരക്തി അനുഭവിക്കുന്ന ജീവാത്മാക്കളിൽ പരലോക തത്വം എന്ന ശിവതത്വത്തിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നവ വിരളവും ആയിരിക്കും. അത്തരം ജീവാത്മാക്കൾക്ക് അവൻ ആ പരമാനന്ദമായ മോക്ഷനില നൽകും. പാപം പുണ്യം എന്നീ രണ്ട് വിനകളും സമമായി നിൽക്കുമ്പോഴാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. പാപം അധികമായാൽ കീഴ്ലോകങ്ങളിൽ ദുരവസ്ഥയിൽ അലയും. പുണ്യം അധികമായാൽ അതനുസരിച്ചുള്ള മേൽലോകങ്ങളിലേക്ക് ജന്മം നൽകും. അഹന്തയുടെ അളവ് കുറയ്ക്കുവാനായി ആശ, മായ എന്നീ ഇരുമലങ്ങളിലും ജീവാത്മാക്കളെ ഈശ്വരൻ കൂട്ടിച്ചേർക്കും. തുണിയിലുള്ള അഴുക്ക് നീങ്ങുവാൻ സോപ്പ് ഉപയോഗിച്ച് ഉരച്ചു കഴുകി വീണ്ടും ജലത്തിൽ കഴുകിയെടുക്കുന്നത് പോലെ നമ്മെ തനു കരണ ഭുവന ഭോഗങ്ങളിൽ അവൻ അകപ്പെടുത്തും. അതും അനുഗ്രഹം തന്നെ.
മലപരിപാകം എത്തിയാൽ അല്പമെങ്കിലും അറിവ് അഥവാ ജ്ഞാനം തെളിഞ്ഞ ജീവാത്മാക്കൾ ഈശ്വരനെ തേടി അവനിൽ ലയിക്കുവാൻ അവനെ ആശ്രയിക്കും. കരുണാവാരിധിയായ ഈശ്വരൻ അതും അനുഗ്രഹിക്കും. അങ്ങനെ മുക്തി എന്ന മോക്ഷമാർഗം നൽകും. ഇതിൽ വിജ്ഞാനകലർ എന്ന അഹന്ത എന്ന മലം മാത്രമുള്ള ജീവാത്മാക്കൾക്ക് ജ്ഞാനസ്വരൂപമായി നിന്ന് അവർക്ക് ശിവതത്വം നൽകും. അത് എങ്ങനെയെന്നാൽ നമ്മുടെ മനസാക്ഷി ചില സത്യങ്ങൾ നമുക്ക് നൽകുന്നത് പോലെ. പ്രളയകലർ എന്ന അഹന്ത, ആശ എന്നീ ഇരുമലങ്ങൾ നിറഞ്ഞ ജീവാത്മാക്കൾക്ക് തൻ്റെ രൂപതത്വം നൽകി അവർക്ക് ജ്ഞാനം ഉപദേശിക്കും. സകലർ എന്ന മലത്രയങ്ങൾ നിറഞ്ഞ ജീവാത്മാക്കൾക്ക് ഗുരുവായി അഥവാ മറ്റൊരു മനുഷ്യരൂപത്തിൽ വന്ന് ഈ മൂന്ന് വിധ ജീവാത്മാക്കളെയും തന്നിൽ സ്വീകരിക്കും. ഈ രഹസ്യങ്ങൾ അറിഞ്ഞ നമ്മുടെ പൂർവികർ വളരെ നല്ല ജീവിതരീതി പിന്തുടർന്ന് അത് സന്തതികൾക്കും ഉപദേശിച്ചു. അഹന്ത ഉള്ളവർക്ക് ആശ എന്ന മലം കൂടി ഉണ്ടാകും. ആശയ്ക്കനുസരിച്ച് മായ എന്ന മലവും തുടരും. ആകയാൽ അഹന്ത നീങ്ങുവാൻ ഈശ്വരധ്യാനം ചെയ്യുക. ഇപ്പോൾ പഞ്ചകൃത്യങ്ങളുടെ പൂർണ്ണമായ പൊരുൾ എന്തെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പാഠത്തിൽ ഈശ്വരന് രൂപം എങ്ങനെ ഉണ്ടായി എന്ന് നോക്കാം. ശൈവ സിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓം നമഃ ശിവായ.